ഇന്ന് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു pizza യുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. വീട്ടിൽ തന്നെ തയ്യാറാക്കാവുന്ന ഈ pizza recipe എങ്ങനെയാണെന്ന് നോക്കാം. ഒരു ബൗളിലേക്ക് അര കപ്പ് ചെറു ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് 1 ടീസ്പൂൺ ഷുഗർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് നന്നായിട്ടൊന്ന് അലിച്ചെടുക്കണം. അലിഞ്ഞു വരുന്ന സമയത്ത് അതിലേക്ക് നമ്മൾ 1 ടീസ്പൂൺ ഈസ്റ്റാണ് ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് ഇത് നമ്മൾ ഒരു 10 മിനിറ്റ് നേരം മാറ്റി വെച്ചാൽ മതി. അപ്പോൾ ഇതിങ്ങനെ മുകളിലേക്ക് ഒന്ന് പതഞ്ഞ് പൊന്തി വരും. ഇത് ഞാൻ മാവുണ്ടാക്കാനായിട്ട് ഉപയോഗിക്കുന്ന ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിലേക്ക് 1.5 കപ്പ് മൈദ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒപ്പം തന്നെ നമ്മൾ ആവശ്യത്തിന് ഉപ്പ്, അര ടീസ്പൂൺ ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് മിക്സാക്കി എടുക്കണം. ഇപ്പോൾ ഈ 1.5 കപ്പ് മൈദ കൊണ്ട് നമുക്കൊരു മീഡിയം സൈസ് pizza ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇത് സംഭവങ്ങളെല്ലാം ഒന്ന് മിക്സായിട്ട് വരുമ്പോൾ നമ്മൾ കൈ കൊണ്ട് ഇനി നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. അപ്പോൾ നമുക്ക് വൃത്തിയുള്ള ഒരു കൗണ്ടർ ടോപ്പിലേക്കോ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു സിലിക്കൺ ഷീറ്റ് വിരിച്ചിട്ട് ഇതേപോലെ നന്നായിട്ട് ഏകദേശം 10 മിനിറ്റോളം ഇതൊന്ന് ഇതുപോലെ തന്നെ കുഴച്ചെടുക്കണം. അതായത് നമ്മുടെ കൈപ്പത്തിയുടെ ഈ അടിഭാഗം കൊണ്ട് ഇതേപോലെ നന്നായി സ്ട്രെച്ച് ചെയ്ത് നന്നായിട്ടിതൊന്ന് കുഴച്ചെടുക്കണം. കുറച്ച് നേരം കുഴച്ച് കഴിഞ്ഞതിന് ശേഷം നമ്മൾ അല്പം ബട്ടർ അതിനകത്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് വീണ്ടും ഇതേപോലെ തന്നെ നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഇതേപോലെ നമ്മൾ കുഴച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് ആ ബൗളിൽ തന്നെ നമ്മൾ 2 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അപ്പോൾ ഈ റെസ്റ്റ് ചെയ്യാൻ വെക്കണതിന് മുമ്പ് അല്പം ബട്ടറോ അല്ലെങ്കിൽ അല്പം എണ്ണയോ തടവിയിട്ട് ഇതേപോലെ നമ്മളിങ്ങനെ ഉള്ളിലേക്ക് ഇങ്ങനെ ഫോൾഡ് ചെയ്ത് കൊടുക്കണം. ഇനി ഇത് നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെക്കുകയാണ്. ഞാൻ ഏകദേശം 2 മണിക്കൂറോളം റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ 1 അവറോ അല്ലെങ്കിൽ 1.5 അവറോ നിങ്ങൾ റെസ്റ്റ് ചെയ്താലും കുഴപ്പമില്ല. അപ്പോൾ 2 മണിക്കൂറിന് ശേഷം മാവ് നന്നായിട്ട് പൊന്തി വന്നിട്ടുണ്ട്. ഇനി വളരെ ഈസി ആയിട്ട് നമുക്ക് pizza ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. അപ്പോൾ ഇത് ഒന്നുകൂടെ ഒന്ന് ഇത് ഈ ബൗളിൽ നിന്ന് ഒന്ന് നമ്മൾ അടർത്തിയെടുക്കണം. എന്നിട്ടൊന്ന് നല്ല രീതിയിൽ റൗണ്ട് ഷേപ്പാക്കി വെക്കണം. ഇനി ബേക്ക് ചെയ്യാൻ പോകുന്ന പാത്രത്തിൽ വെച്ചിട്ട് കൈ കൊണ്ട് തന്നെയാണ് ഞാനിവിടെ ഇത് പരത്തിയെടുക്കുന്നത്. എന്നിട്ട് ഇതിൻ്റെ അറ്റം ഭാഗമുണ്ടല്ലോ, ഇതേപോലെ ഇങ്ങനെ കുഴിഞ്ഞു വരുന്ന രീതിയിൽ വിരലുകൾ വെച്ചിട്ട് ഒന്ന് അമർത്തി കൊടുക്കണം. അപ്പോൾ നമ്മളുടെ ടോപ്പിങ്സ് ഉണ്ടല്ലോ, അത് പുറത്ത് പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ നമ്മൾ ചെയ്തെടുക്കുന്നത്. ഒരു ഇൻസ്റ്റൻറ്റ് pizza സോസ് ഉണ്ടാക്കാം. 2 ടേബിൾ സ്പൂൺ ടൊമാറ്റോ സോസ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരല്പം ഒലീവ് ഓയിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് ചേർക്കുന്നത് കുറച്ച് ബേസിൽ, ഉണങ്ങിയ ബേസിൽ ലീവ്സാണ് ചേർത്ത് കൊടുക്കുന്നത്, ക്രഷ് ചെയ്തിട്ടുള്ളത്. അപ്പം നമ്മളുടെ ഇൻസ്റ്റൻറ്റ് pizza സോസ് റെഡി ആയിട്ടുണ്ട്.
അപ്പോൾ ഈ pizza സോസ് ഒഴിക്കുന്നതിന് മുമ്പ് നമ്മളൊരു ഫോർക്ക് ഉപയോഗിച്ചിട്ട് ഇതേപോലെ ഇങ്ങനെ ഒന്ന് അമർത്തി കൊടുത്ത് ഹോൾസ് ഉണ്ടാക്കിയെടുക്കണം കേട്ടോ. എന്നാലാണ് ഇത് അതിൻ്റെ ഉൾഭാഗം നന്നായിട്ടൊന്ന് വെന്ത് വരുള്ളൂ. അപ്പോൾ അതിന് ശേഷം നമ്മൾ ഇപ്പം തന്നെ ഉണ്ടാക്കിയിട്ടുള്ള ഇൻസ്റ്റൻറ്റ് pizza സോസ് ഇതിലേക്ക് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നല്ലോണം എല്ലാ ഭാഗത്തും വരുന്നവരെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മൾ ടോപ്പിങ്സായിട്ട് നിങ്ങളുടെ ഇഷ്ടത്തിനുള്ളത് ചെയ്ത് എടുക്കാവുന്നതാണ്. മെയിനായിട്ട് ചീസാണല്ലോ, ചീസില്ലെങ്കിൽ പിന്നെ pizza യ്ക്ക് ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പം നിങ്ങൾക്ക് ഗ്രേറ്റ് ചെയ്ത ചീസ് നല്ലോണം ഇട്ട് കൊടുക്കാം. പിന്നെ ഞാനിവിടെ ക്യാപ്സിക്കവും ഒണിയനും ഇതേപോലെ വലിയ കഷ്ണങ്ങളാക്കിയിട്ടുള്ളത് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാനിവിടെ മുളക് പൊടിയും ഉപ്പും മഞ്ഞൾപ്പൊടിയും കൊണ്ട് മാരിനേറ്റ് ചെയ്തിട്ടുള്ള പനീർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ സോസേജാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പം നിങ്ങൾക്കിവിടെ ചിക്കനോ അങ്ങനെ എന്തെങ്കിലും ചെമ്മീനോ അങ്ങനെ ഇഷ്ടമുള്ളവരുണ്ട്, അപ്പം അതൊക്കെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഏറ്റവും മുകളിലായിട്ട് കുറച്ചുകൂടെ ചീസ് ആഡ് ചെയ്യുന്നുണ്ട്. ഇനി നമ്മൾക്ക് ബേക്ക് ചെയ്യാൻ വയ്ക്കാം. എയർ ഫ്രയറിലാണെങ്കിൽ 175 ഡിഗ്രിയിൽ നമ്മൾ ഒരു 20 മിനിറ്റ് ചെയ്യാം. നമ്മൾ എന്താ പറയുക, ഞാനിവിടെ മൈക്രോവേവ് ഓവനിലാണ് ചെയ്തത്. അപ്പോൾ അതൊരു 15 മിനിറ്റ്സ് ആണ്. അത് ഓട്ടോമാറ്റിക് ആയതുകൊണ്ടാണ്. അല്ലെങ്കിൽ ഒരു 190 ഡിഗ്രിയിൽ 15 മിനിറ്റ്സ് ചെയ്തെടുത്താൽ മതിയാവും. അപ്പോൾ നമുക്ക് വീട്ടിൽ തന്നെ നല്ല രീതിയിൽ നല്ല ടോപ്പിങ്സൊക്കെ ആയിട്ടുള്ള pizza റെഡി ആയിട്ടുണ്ട്.